അപ്പോൾ നമ്മളിന്ന് നാല് വർഷം കൂടുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ഒരു പ്രോഗ്രാമിന് പോവാണ് ലുലു മാരിനേറ്റിൽ. അങ്ങനെ പിന്നെ ഞാൻ നേരെ ദേ നമ്മുടെ ഹോട്ടലിൽ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് ലുലുവിൽ വരുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി അങ്ങോട്ട് നടക്കുവാണ് ഗൈസ്. മഴ ആയതുകൊണ്ട് അവിടെയൊക്കെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കിയും കണ്ടൊക്കെ പോയില്ലെങ്കിൽ തലകുത്തി താഴ്ത്തെടുക്കും. അങ്ങനെ നമ്മൾ നേരെ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി എല്ലാവരും വരുന്നവരെ വെയിറ്റ് ചെയ്യും. ഞങ്ങൾ രണ്ട് മൂന്ന് പേര് മാത്രമേ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ ബാക്കിയുള്ളവർ വരാൻ വേണ്ടിയൊക്കെ കാത്തിരുന്നു. നമ്മൾ നമ്മൾ ആ ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറി അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ നമ്മൾ എന്താണ് പ്രോഗ്രാമിന് വന്നതെന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അങ്ങനെ പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് പേരും കൂടി വരാനുണ്ട്. അപ്പോൾ അവരെയൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഫൈനലി നമ്മളിതേ കണ്ടോ, ഇതാണ് ലോറിയലിൻ്റെ പ്രോഗ്രാമാണ് ഗൈസ്, നമ്മുടെ ഹെയറിൻ്റെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിന് വേണ്ടി വന്നേക്കാണ് നമ്മളെല്ലാവരും. നമ്മുടെ മിസ്സും എല്ലാവരും ഉണ്ട്. ഇനി ബാക്കി എല്ലാവരും വന്നു കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തുള്ള ബാക്കി വീഡിയോസ് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ദേ ഓരോരുത്തർ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമുക്ക് പ്രോഗ്രാമും കാര്യങ്ങളും. നമ്മൾ അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇങ്ങനൊരു program അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അത് ബ്യൂട്ടീഷ്യൻ കോഴ്സിന് ചേർന്നിട്ട് ഇങ്ങനെ ഒരു program എന്താണ് ഏതാണെന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അവരുടെ ലോറിയൽ എന്ന് പറയുന്ന ഫുൾ എക്സ് ഹെയറിൻ്റെ കാര്യങ്ങളും കളറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്കറിയായിരിക്കും, ചിലവരൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും ലോറിയലിൻ്റെ പ്രോ പ്രൊഡക്റ്റൊക്കെ. അപ്പം നമുക്ക് പിന്നെ നേരെ ദേ അതിൻ്റെ ഉള്ളിൽ കയറാൻ നേരത്ത് നമുക്ക് ബാൻഡൊക്കെ കിട്ടി ലോറിയലിൻ്റെ, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് ഗൈസ്. മറ്റേ പ്രസവ വാർഡിൽ പോകുമ്പോൾ അവർ തന്നെ പോലത്തെ ഒരു സംഭവം പോലെ ഉണ്ട്. അങ്ങനെ പിന്നെ ദേ ഫൈനൽ അവിടെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ആംബിയൻസ് അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെയൊക്കെ ഫുൾ എക്സൈറ്റഡ് ആണ്, എന്തായിരിക്കും ഇനി ഉള്ളതെന്നൊക്കെ. അപ്പോൾ ദേ സോനു ഇവിടെ ഉണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ചായ ഒക്കെ കുടിക്കാൻ വേണ്ടി നമ്മൾ അതിനുള്ളിൽ കയറുന്നതിന് മുമ്പ് കോഫിയും ചായയും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ കോഫിയും ബിസ്ക്കറ്റൊക്കെ എല്ലാവരും കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും എനിക്ക് എടുത്ത് തന്നു. അങ്ങനെ പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് പട്ടിഷോ, വേറൊന്നുമില്ല. അങ്ങനെ നമ്മൾ നേരെ കോഫി കുടിച്ച് എല്ലാവരും കോഫി കുടിക്കണ തിരക്കിലാണ് കേട്ടോ. ഏ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ടൈമായി. ഇത് നമ്മളെല്ലാവരും ദേ എത്രമാത്രം ആൾക്കാരുണ്ട് ഗൈസ്, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള ഓരോ പരിപാടിയായിരുന്നു. പിന്നെ ബാക്കി നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ളത് ഇതാണ് നമ്മുടെ സ്റ്റേജ്. പിന്നെ നമുക്ക് കുറച്ച് നേരം ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് ഫുൾ ഫില്ലായിട്ടുണ്ട്. എല്ലാവരും സീറ്റൊക്കെ ഇതായിട്ടുണ്ട്. കുറേ സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഫുള്ള് എല്ലാവരും സെറ്റായി കഴിഞ്ഞാൽ പിന്നെ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്കിനി ഇതിനകത്ത് വഴിയെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ നേരം കുറച്ച് നേരം ഫോട്ടോ എടുക്കുന്നതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത്. പിന്നെ ക്ലാസ്സിലുള്ളത് എല്ലാവരും ദേ ഇതിനകത്തുണ്ട്. അങ്ങനെ പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരും ഇവിടെ എത്തിയിട്ട് നമ്മുടെ സെറ്റായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് എന്താണെന്നൊക്കെ കാണാം. ബാക്കി പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതിനകത്ത് ഫുള്ള് അതിനകത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നപ്പോഴത്തേക്കും പിന്നെ പ്രോഗ്രാംസ് ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമുക്കിനി പ്രോഗ്രാമിൽ എന്തൊക്കെയാണെന്ന് കാണാം.
Gesture, their relentless search for perfection. I push the boundaries of science for you. Follow me into the augmented world of hair tech, where unexplored territories meet artificial intelligence, where I engineer solutions with actives yet to be mastered. Here I search, I find, I test, I learn until I succeed. I am the mirror of your fantasies. I see you beyond beauty. I hear you, I push you, I elevate you. I solve the impossible for you. Every time we meet is a new beginning. Let me reveal your future self. Welcome to the world of L'Oréal Professionnel.
അങ്ങനെ പിന്നെ നമ്മുടെ programme start ചെയ്തിട്ടുണ്ട്.
நான் சொன்ன good morning ஜோரா கேட்டுச்சு.
സാറ് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
There are three hundred people here, okay, and I hardly got two good mornings. So you, you guys don't want to give me a good morning, right? Huh? Yes, sir. No good morning, எனக்கு. <laughs> Okay.
How can I help you? Certainly. Founded in nineteen oh nine, L'Oréal Professionnel is the historical leader on the professional hair market, standing out with a user base of one million hairdressers. More recently, they renewed their equity under the promise, professional hair tech that elevates you. L'Oréal Professionnel sets itself apart by being truly tech-focused. They three D-ize various elements to demonstrate their tech prowess, such as their extraterrestrial molecules, their zero-gravity textures, and packaging that resembles beauty spaceships. Overall, L'Oréal Professionnel is like the Apple of the hair industry, with an edge that is technical, technological, and with tech-augmented experiences. The brand elevates clients physically, with a focus on before-after transformative results that improve hair to a higher level. Additionally, L'Oréal Professionnel elevates hairdressers and clients intellectually, deploying their education background to provide training and valuable expertise. Finally, the brand addresses the emotional needs of their community with their Head Up program that focuses on the mental health of hair professionals. With its focus on innovation, personalization, and tech transformation, L'Oréal Professionnel is well positioned to remain the driving force of the past, present, and future, offering every user a rendezvous with future you.
So that's what our mission is to ask questions.
അത് കഴിഞ്ഞ് നമ്മുടെ ലോറിയിലുള്ള സാറുമാരെയൊക്കെ പിന്നെ Introduce ചെയ്യുന്ന പരിപാടിയായിരുന്നു കേട്ടോ.
Thank you guys. Thank you so much.
അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ബോണി സാറിൻ്റെ ക്ലാസ് ആയിരുന്നു next.
Good morning.
എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണോ? കേൾക്കുന്നില്ല. What about the back row? Sorry, the light is too vibrant. What about the back row? Are you all okay?
പിന്നെ അങ്ങോട്ട് നമുക്ക് മൊത്തം ഹെയർ കളറിൻ്റെ ക്ലാസ്സും പിന്നെ ഹെയർ കട്ടിൻ്റെ ഒക്കെ ആയിരുന്നു കേട്ടോ.
എന്താണ് ഇന്നത്തെ പ്രത്യേകത പറയാമോ? What is what is what is a പ്രത്യേകത? ലൈക്ക് പറ, ഇന്ന് എന്തിനാ നിങ്ങൾ വന്നിരിക്കുന്നത്? യാ, പറ, എന്താണ്? The trend collection, right? Twenty twenty ഫൈവിലെ നമ്മുടെ ട്രെൻഡ് കളക്ഷൻ ആണ് ഏത്? Iconic browns. So iconic browns എന്ന് പറയുമ്പോൾ, സോ കളക്ഷൻ നമ്മുടെ ലോറിയൽ അല്ലെങ്കിൽ L'Oreal every year we are creating one collection, right? So last ഇയറിലോ അതിന് മുമ്പും നമുക്ക് എന്തുണ്ടായിരുന്നു? ഒരു കളക്ഷൻസ് ഉണ്ടായിരുന്നു, ട്രെൻഡ് കളക്ഷൻ. അതുപോലെ തന്നെ ട്വന്റി ട്വന്റി ഫൈവില് നമുക്കൊരു കളക്ഷൻ. എന്തായിരിക്കും അവർ പറയുന്നുണ്ടാവുക? സംതിങ് ഇൻസ്റ്റാഗ്രാം ഫോട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ ഫോട്ടോ കാണിച്ചിട്ട് I want this colour, right? അല്ലേ? ഇതിങ്ങനെയായിരിക്കും പറയുന്നത്.
बालों पे यूज करेंगे। I guess answer better when I'm talking in Hindi rather than in English. <laughs> All right, so it is Metal D X. What is the you majorly spray it on the length. That's it. Enough. You emulsify the product, leave. So like that, you will take sections all around and apply the product. So around one, one and a half inch thick section.
Take horizontal section and diagonal back sections. Also, we are going to do the technique which is like valley and the asymmetrical. Especially when we are doing balayage, we used to do, do the particular technique with overall hair. Either it can be valley or either it can be asymmetrical. But end of the day, we
At the same time ரொம்ப ப்ராமினெண்ட்டாக நிறைய விசிபிலிட்டி இல்லாமல் கொஞ்சம் ஹிடன் பண்ண கலராக இருக்கணும். கொஞ்சம் மறைஞ்சிருக்க லைட்டர் பீஸஸாக இருந்தால் பெட்டராக இருக்கும். அந்த ரீசனுக்காக தான் ஆஹ், இந்த பர்டிகுலர் டெக்னிக் வந்து சூஸ் பண்ணியிருக்கோம். அது என்னன்றது நான் உங்களுக்கு எக்ஸ்பிளைன் பண்ணுறேன். என்னுடைய மாடலுடைய natural base number four. But நம்ம நேற்று என்ன பண்ணோம் அப்படின்னா குளோபல் கலர் வந்து பண்ணியாச்சு. பார்த்தீங்கன்னா மேஜர் ஹேர் கலர். பட் அந்த டூ தௌசண்ட் நைனில் நிறைய கிளைண்ட்ஸ்க்கு வந்து ஒரு நியூ சேஞ்சஸ் கலரில் வந்து சேஞ்சஸ் வந்து தேவைப்பட்டது. அது என்னன்னு பார்த்தீங்கன்னா உங்களுடைய without ammonia hair colour.
The best tool that we have is our mobile phone. Correct? ആഫ്രിക്കയുടെ അങ്ങേ അറ്റത്തിരുന്ന് if somebody is posting something and if put a right hashtag, you can sit in Cochin and you can watch the video and you can learn something new. Correct? So learning has become that simple. But then, എന്താ പറ്റുന്ന അറിയാം? All this information, ഈ സാരി information is getting stored in your hard drive. Yeah? And what is happening? You're getting file on top of file on top of file on top of file. There is Okay? Is the top of the ear or behind the ear? Shamsi, we can hear you.
Both side of the eye. So same behind the ear. Then what we'll do is top lip, we're gonna take a horseshoe or a U shape on the top. Yeah? Okay? Everyone got it? Lovely. She's okay to go from lip level and lower. Yeah, that's the shape we'll be working for. So I have my length that's secured. So this section, what you're gonna do is you're gonna clip that section.
അങ്ങനെ പിന്നെ നമ്മുടെ മോർണിംഗിലെ ക്ലാസ്സൊക്കെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ സൂപ്പ് ആണ് കുടിച്ചത് കേട്ടോ. അങ്ങനെ പിന്നെ സൂപ്പ് കുടിച്ചിട്ട് പിന്നെ ഫുള്ള് അങ്ങോട്ടേക്ക് കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ പിന്നെ അതേ നമുക്ക് ആൽവിനെ എടുത്ത് തരാണ് കേട്ടോ ഓരോന്നും. നമ്മളെല്ലാം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പൊറോട്ടയും റൈസും അങ്ങനെ ഓൾമോസ്റ്റ് കുറേ സാധനങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. എല്ലാം അടിപൊളി ടേസ്റ്റാണ്. നമ്മളത് കഴിക്കുമ്പോൾ ഓ എൻ്റെ പൊന്നേ ഒന്നും പറയാനില്ല. ഞങ്ങളവിടെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം നമ്മളെല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം അടിപൊളി ടേസ്റ്റും ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ നേരെ നമ്മൾ ഡെസേർട്ടിലേക്ക് പോയി. ഇത് പിന്നെ നമ്മുടെ ബ്രൗണിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഞങ്ങളൊക്കെ നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. വയറ് ഫുള്ളാണ് അത്രയും കഴിച്ചിട്ടുണ്ട്. മിസ്സാണ് ഈ വാരി കോരിയിട്ട് തന്നത്. അങ്ങനെ പിന്നെ ഇത് പിന്നെ ഇത് മറ്റേ കേസരി അങ്ങനത്തെ എന്തൊരു സംഭവമാണ് കേട്ടോ. ഞാനത് അധികം തിന്നില്ല, എനിക്കത്ര അത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പേഴ്സണലി എനിക്കാകെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ബ്രൗണിയും പിന്നെ നമ്മുടെ ഇതൊക്കെയായിരുന്നു കേട്ടോ, ഐസ്ക്രീമും കാര്യങ്ങളും. ഇതൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റും അടിപൊളിയായിരുന്നു മൊത്തത്തിൽ. ആഫ്റ്റർനൂണിന് മാത്രമല്ല, ക്ലാസ് ആണെങ്കിൽ ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. അടിപൊളി ക്ലാസ് ആയിരുന്നു കേട്ടോ. ഇത് വന്നില്ലായിരുന്നെങ്കിൽ ഒരുപാട് നഷ്ടമായേനെ. അതായത് നമുക്ക് ഇത്രയും നല്ല ഇൻഫോർമേഷൻസും ഒന്നും നമുക്ക് കിട്ടില്ലായിരുന്നു. അതിന് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ മിസ്സിനാണ് ഏറ്റവും കൂടുതൽ thanks പറയേണ്ടത്. മിസ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ഇവിടെ ഇതൊക്കെ കാണാൻ ഇതിനൊക്കെ പറ്റിയത്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ എല്ലാവരും ഫുഡൊക്കെ എടുത്ത് ദേ ഇവിടെ അർഷയുണ്ട് കേട്ടോ, അപ്പോൾ അവൾക്കും കൊടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി നേരെ നമ്മൾ ഫുൾ ഇതും കൂടി കഴിച്ച് വയറൊക്കെ എന്റെ ഫുള്ളായിട്ടോ. അടിപൊളി ദിവസമായിരുന്നു എന്റെ പൊന്നോ, ഒന്നും പറയാനില്ല. അങ്ങനെ പിന്നെ ദേ എല്ലാവരും ദേ ഇവിടെ ഉണ്ട്. എല്ലാവരും പിന്നെ വാഷ്റൂമിൽ കയറിയിട്ട് ലിപ്സ്റ്റിക്ക് ഇടാന്ന്, ഫുഡ് കഴിച്ചല്ലോ, അപ്പോൾ പിന്നെ ലിപ്സ്റ്റിക്ക് പോയില്ലേ, അതുകൊണ്ട് നമ്മൾ പിന്നെ ലിപ്സ്റ്റിക്ക് ഇടലാണ് പണി. അങ്ങനെ പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരും ദേ ലിപ്സ്റ്റിക്ക് ഇട്ട് മേക്കപ്പ്. പിന്നെ നമ്മൾ പിന്നെ ക്ലാസ് പിന്നെയും തുടങ്ങി. ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ വേറെ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി ക്ലാസ്സും കൂടി നമുക്ക് കണ്ടാലോ.
The plastic what we use, we use more plastic in water from two thousand five. And now, next, what is so special about cell?
പിന്നെ നമ്മുടെ മോഡൽസിന്റെ റാം വോക്കായിരുന്നു കേട്ടോ.
Cell is
പിന്നെ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. ഇനി നിങ്ങൾ കണ്ടു നോക്ക്.
Right from the time inviting you guys, I want the commercial team also on stage.
അങ്ങനെ ഫൈനലി നമ്മുടെ ഇന്നത്തെ programn ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വൈൻഡപ്പിൻ്റെ ടൈമാണ്. എല്ലാവരും ദേ പിന്നെ വൈ പുറകിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളുടെ programn നമ്മൾ പുറത്തിറങ്ങി. പിന്നെ നമ്മൾ വൈകുന്നേരമായി, നാല് മണിയായി. എല്ലാവരും പിന്നെ കോഫി കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ പിന്നെ ദേ എല്ലാവരും കോഫി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ. Okay, bye, see you, thank you for watching.